നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇൻട്രൊഡക്ഷൻ ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഇതെല്ലാം കണ്ടതിന് ശേഷം ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കുക. ഈ ഒരു ചാർട്ട് ഫോറക്സ്, ക്രിപ്റ്റോ, കൊമോഡിറ്റി ഏതിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ചാർട്ടാണ്. കൃത്യമായിട്ടുള്ളൊരു എൻട്രി, കൃത്യമായിട്ടുള്ളൊരു എക്സിറ്റ് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ട് വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഉണ്ട്. അതിലും ഒന്ന് ജോയിൻ ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള മുതലുള്ള വീഡിയോസും പോസ്റ്റുകളും ഒക്കെ അതിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്നെ ഒന്ന് പഠിച്ചതിന് ശേഷം നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ എന്തെങ്കിലും മെച്ചമുണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നലാണ്, കോൺഫിഡൻ്റ് ആണ് ആദ്യം ഉണ്ടാവേണ്ടത്. കാരണം ഒരുപാട് കോഴ്സസും അതേപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇനിയും മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഈ തിളച്ച വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വെള്ളം പച്ചവെള്ളം കാണുമ്പോഴും ചൂടുവെള്ളമെന്ന് വിചാരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി കോൺഫിഡൻ്റ് ആയതിന് ശേഷം പിന്നെ എന്നിട്ടും നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം നിങ്ങൾക്കൊന്ന് കയറിയിരുന്ന് നോക്കാം എന്തൊക്കെയാണ് അവിടെ നടക്കണമെന്നുള്ളത്. അപ്പോൾ അതിനും നേരിട്ട് വിളിക്കുക. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും പഠിക്കാനാണെങ്കിലും നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ലൈവിൽ വ്യൂ അനലൈസ് ഉണ്ട്. ഒരിക്കലും ഒരു കോളോ ടിപ്പോ ഒന്നും ആരും പ്രതീക്ഷിച്ച് ലൈവിലേക്ക് വരരുത്. അവിടെ ജസ്റ്റ് ഒരു വ്യൂ അനലൈസ് ആണ്, അല്ലെങ്കിൽ ഒരു ടീം വർക്കാണ്. ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡൊക്കെ കുറക്കാനും അതേപോലെ തന്നെ നമുക്കൊരു എന്താ പറയണേ ലോസിലേക്കൊക്കെ പോകാതിരിക്കാനും ഒരു ഡിസ്കഷൻ റൂം വളരെ നല്ലതാണ്. ഒറ്റക്കിരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ തീരുമാനിക്കണം നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ബോസ് നമ്മൾ തന്നെയാണ്. പക്ഷേ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ നിയന്ത്രണം വിട്ടുപോകുന്നതൊക്കെ തടയാനായിട്ട് വളരെയധികം നല്ലതാണ് ഗ്രൂപ്പ് ഡിസ്കഷൻ.
അപ്പം അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കാം. മെസ്സേജ് അയച്ചിട്ട് അതങ്ങനെയാണോ ഇതിങ്ങനെയാണോ അവിടെ എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ വളരെ കുറവായിരിക്കും. നേരിട്ട് വിളിച്ച് പരിചയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും പഠിപ്പിക്കലാണെങ്കിലും ലൈവിലാണെങ്കിലും. പിന്നെ അതുകൂടാതെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കുറച്ച് പ്രോഫിറ്റൊക്കെ എടുത്ത് രാവിലെ തന്നെ മാറി. ശരിക്കും പറഞ്ഞാൽ ഒമ്പത് പതിനാറായപ്പോൾ തന്നെ നമ്മളുടെ ടാർഗറ്റായിട്ടുള്ള പത്ത് പതിനഞ്ച് പോയിൻ്റൊക്കെ അന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നത്തെ ലൈവ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലും പബ്ലിക് ടെലഗ്രാം ചാനലിലും അവൈലബിൾ ആണ്, നിങ്ങൾക്കത് പോയി കാണാം. ഇനി നമുക്ക് നോക്കാനുള്ളത്, കാരണം നമ്മൾ ഈ ഒരു ബോക്സിനകത്ത് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കാരണം വലിയ ഉച്ച കഴിഞ്ഞിട്ടൊന്നും വലിയ മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുമില്ല. അപ്പം അത് വേറൊന്നുമല്ല, നമുക്ക് എന്തുകൊണ്ടത് പറയാൻ പറ്റുന്നു അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളത് സ്ഥിരമായിട്ട് ഒന്നര വർഷമായി ഞാൻ ഈ ഒരു ഒറ്റ ചാർട്ടും ഈ ഒരു ഒറ്റ സ്ട്രാറ്റജിയായിട്ട് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യും. ഇപ്പോൾ പുതിയതായിട്ട് ഈ ഒരു ട്രേഡിംഗ് ഫീൽഡിലേക്ക് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ഒരു എന്ത് പൊട്ടത്തരാണെങ്കിലും ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനായിട്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യണത്. ഇപ്പോൾ ഈ ഒരു ചാർട്ട് എൻ്റെ അടുത്ത് വന്ന് പഠിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ബേസിക് പഠിക്കാനുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ഇഷ്ടം പോലെ അവൈലബിളാണ്. ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടല്ല ആ ട്രേഡറായത്. ഞാൻ ചെയ്ത് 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 ചെയ്താണ് പഠിച്ചത്. എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോൾ ആ എക്സ്പീരിയൻസിൽ വരുന്ന കാര്യങ്ങളിൽ ലോസ് വരുമ്പോൾ അത് ഉടനെ തന്നെ എല്ലാവരും ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ലോസ് വരും, ഒന്നെങ്കിൽ കമ്പ്യൂട്ടർ ഓഫ് ചെയ്തിട്ട് ചീത്തയും പറഞ്ഞ് നമ്മളെ സ്വയം ചീത്ത പറഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും. അതല്ലാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ കുറച്ച് ഫണ്ട് എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അത് ആവറേജ് ചെയ്ത് ലോസ് കുറക്കണം എന്നുള്ള രീതിയിലേക്കാണ് മെജോറിറ്റി എല്ലാവരും പോകുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോസിലേക്ക് പോകുന്നതും ആളുകളും ലോസിലേക്ക് പോകുന്നതിൻ്റെ റീസൺ അതാണ്. അതിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഞാനവിടെ എൻട്രി എടുത്തത്, അപ്പോൾ അത് ലോസായി പോയപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് അത് ലോസായത് എന്നുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ അവിടെ ഇരുന്ന് ശ്രമിക്കണം. അല്ലാതെ നമ്മൾ മനസ്സും അടുത്ത് നിർത്തി പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ട്രേഡർ ആവാൻ പറ്റില്ല. ട്രേഡിങ് വളരെ സിമ്പിളാണ്. ആ പറയുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടെ യാത്ര ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ട്രേഡർ ആവാനായിട്ട് പറ്റത്തുള്ളൂ. ആദ്യമേ തന്നെ ഒരു ലോട്ടൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ ചെയ്ത് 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 കഴിഞ്ഞിട്ടാണ് ലോട്ട് സൈസൊക്കെ കൂട്ടുന്നത്.
അപ്പോൾ ഒരു മാസം അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എടുക്കാൻ നോക്കുക, അടുത്ത മാസം ആയിരം വെച്ചിട്ട് എടുക്കാൻ നോക്കുക. ഇത് നേരെ വരുന്ന ആൾക്കാർ മുഴുവൻ ഒരു ലക്ഷം രണ്ട് ലക്ഷവും ബൾക്കായിട്ട് അങ്ങ് കോളൊക്കെ എടുത്തിട്ടിടും. അമ്പതിനായിരവും അറുപതിനായിരവും നാൽപ്പത്തയ്യായിരവും മിനിമം പതിനായിരം രൂപയുടെ പ്രോഫിറ്റ് ഒരാഴ്ച കാണും. അത് കഴിഞ്ഞിട്ട് ഫണ്ട് മുഴുവൻ വാഷൗട്ടായി പോകും. പിന്നെ അവർക്ക് അയ്യായിരം രൂപയോ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ വെച്ചിട്ട് സിംഗിൾ ലോട്ടിൽ ചെയ്യാൻ പറ്റില്ല. കാരണം പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം കണ്ട് ശീലിച്ച ഒരാൾക്ക് പിന്നെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്മത്ത് നടക്കുന്ന കേസല്ല. നേരെ മോളിൽ പോയിട്ടാണ് നിങ്ങൾ ആദ്യമേ മോളിൽ പോയിട്ട് അവിടെ നിന്ന് നിങ്ങൾ താഴത്തോട്ട് വീണത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യമേ നമ്മൾ പിച്ച വെച്ച് പിച്ച വെച്ച് അക്യുമുലേറ്റ് ചെയ്ത് ഏതൊരു ബിസിനസ്സും അങ്ങനെയല്ലേ, ആദ്യം ഒരു ബ്രാഞ്ച് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് കച്ചവടമൊക്കെ ഒന്ന് നന്നായിട്ട് വരുമ്പോൾ നമ്മൾ അടുത്ത ബ്രാഞ്ച് തുടങ്ങും. അങ്ങനെ കേരളത്തിൽ മുഴുവൻ ബ്രാഞ്ചായിട്ട് പിന്നെ തമിഴ്നാട്ടിലേക്ക് പോകും, പിന്നെ കർണാടകയിലേക്ക് പോകും, പിന്നെ ആന്ധ്രയിലേക്ക് പോകും. അങ്ങനെയാണ് ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ട്രേഡിങ്ങിൽ ആദ്യമേ തന്നെ ഈ മൊത്തത്തിൽ ഇന്ത്യ മുഴുവൻ ബ്രാഞ്ച് ഉണ്ടാക്കാൻ നോക്കും. എന്നിട്ട് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഒരു ബ്രാഞ്ചായിട്ട് മൂലക്ക് മാറിയിരിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ട്രേഡിങ്ങിൽ വരുന്ന ആൾക്കാർ പതുക്കെ തുടങ്ങുക, പയ്യെ തുടങ്ങുക. ഒരു എഞ്ചിനീയർക്ക് വേണം അഞ്ച് വർഷം, ഒരു ഡോക്ടറാവാൻ വേണം. ഇപ്പം ഈ പറഞ്ഞ പോലെ ട്രേഡിങ്ങിനെ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ന് ഡോക്ടർ പഠിക്കാൻ വന്നിട്ട് അടുത്ത ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെയാണ് ട്രേഡിങ്ങിൽ. ഇന്ന് വന്നിട്ട് അടുത്ത മാസം അതിനടുത്ത മാസം എനിക്ക് ഡെയിലി രണ്ടായിരത്തഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ട്രേഡേഴ്സ് ശ്രമിക്കുന്നത്. അത് ഇവിടെ നടക്കുന്ന കേസല്ല. എന്തൊക്കെ എന്തൊക്കെ നിങ്ങൾ പഠിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ തലകുത്തി നിന്നെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊന്നും ഒരു പ്രോ ട്രേഡർ ആവാൻ പറ്റത്തില്ല. മിനിമം ആറ് മാസത്തിനും ഒരു വർഷത്തിനും ഇടക്ക് സമയം വേണം. ആ ഒരു വർഷത്തിനിടക്ക് സമയം വേണമെന്നുണ്ടെങ്കിൽ ആ ആറ് മാസം നമ്മൾ ഒരു സ്ട്രാറ്റജിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്താൽ മാത്രമാണ് ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നല്ല ട്രേഡറായിട്ട് മാറാൻ പറ്റുള്ളൂ. ഇന്ന് അഞ്ച് ദിവസം ഒരു ട്രേഡ് എടുത്തു, ഒരു യൂട്യൂബ് വീഡിയോയിൽ നല്ലൊരു സ്ട്രാറ്റജി, ആ സൂപ്പർ, ഇതാണ് സക്സസ്ഫുൾ ആയിട്ടുള്ള സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് ആ ആ ഇതിൻ്റെ പുറകെ പോകും. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതിൽ ലോസ്. ഉടനെ അടുത്ത നോട്ടിഫിക്കേഷനിൽ അടുത്ത സ്ട്രാറ്റജി അടുത്ത ആളുടെ വീഡിയോയുടെ പുറകെ പോകും. ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സ്ട്രാറ്റജി എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അവിടെയും പോയി ഒരു മാസം. അങ്ങനെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ട്രേഡർ ആവാൻ പറ്റില്ല. ഒറ്റ സ്ട്രാറ്റജി തെറ്റാണെങ്കിലും ചെയ്ത് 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 അതിൻ്റെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി. ഇപ്പം നമ്മളെ പറഞ്ഞ പോലെ ആ സ്പേസിലേക്ക് നമ്മുടെ റോക്കറ്റ് വിടുമ്പോഴത്തേക്കും ചന്ദ്രയാൻ്റെ തന്നെ ആദ്യത്തെ പൊളിഞ്ഞു പോയി. പിന്നെ അതിൻ്റെ കുറവുകൾ എന്താണെന്ന് പരിഹരിച്ചിട്ടാണ് ആ സെയിം മോഡൽ ഒന്ന് റിനോവേറ്റ് ചെയ്ത് അടുത്തത് വിക്ഷേപിച്ച്. അതിലും ചില സ്ഥലത്തെത്തിയപ്പോൾ പാളിച്ച പറ്റി. അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാമത് ശ്രമിച്ചു. അതായത് ഒരേ മെത്തേഡ് തന്നെയാണ് പരാജയപ്പെട്ടപ്പോഴും അവർ പുതുതായിട്ട് പുതുതായിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അപ്പം അങ്ങനെ ശ്രമിച്ചത് കൊണ്ടാണ് അതെന്ത് ചെയ്തത്, അവസാനം അത് വിജയത്തിലേക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ അത് അതൊക്കെ നമ്മുടെ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ കമ്പയർ ചെയ്ത നമ്മൾ ചിന്തിച്ചാൽ മതി, നമുക്ക് എങ്ങനെ ഒരു ട്രേഡിൽ സക്സസ് ആവാൻ പറ്റും എന്നുള്ളതിന് ഉത്തരം നമ്മളിൽ തന്നെ ഉണ്ട്. നമ്മളതൊന്നും വകവെക്കാതെ പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും കത്തി വെച്ചുകൊണ്ട് നമുക്ക് ലൈവിൽ നമ്മുടെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഒരെണ്ണം ചെയ്യണം. ഈ മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ബയർ അല്ലെങ്കിൽ ട്രേഡറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ഒരു മെയിൻ കണ്ടൻറ്റൊക്കെ ഞാൻ സ്ക്രിപ്റ്റ് റെഡിയാക്കിയിട്ട് അതൊരു വീഡിയോ മാത്രമായിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ കൺസോൾട്ടേഷൻ സോണിലാണ്. ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി പതിനെട്ടിന് താഴെ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയി. നെക്സ്റ്റ് ക്യാൻഡിൽ അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തൊന്ന് എന്നുള്ള സപ്പോർട്ട് ലെവലിലേക്ക് പോകത്തുള്ളൂ. അവിടെ നിന്ന് മാർക്കറ്റ് ഫാളായി കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എട്ടിട്ട് പോരത്തുള്ളൂ. ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ മാർക്കറ്റ് മുകളിലേക്കാണെങ്കിൽ ഇരുപത്തി മൂവായിരം നമ്മൾ ഓൾമോസ്റ്റ് പറഞ്ഞതാണ്, ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തിരണ്ട് വരെയാണ് ആ കഴിഞ്ഞ ദിവസം ലൈവ് വീഡിയോയിൽ, അതായത് ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട് ഇരുപത് ഇരുപത്തി മൂവായിരത്തി മുപ്പത്തിരണ്ട് വരെ അപ്പ് വന്നാലും മാക്സിമം അത്ര വരാൻ പോസിബിലിറ്റി ഉള്ളതെന്ന് ഓൾറെഡി നമ്മൾ ഇന്നലെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കഴിവല്ല, സ്ഥിരമായിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ്, അതായത് ഇരുപത്തി മൂവായിരത്തിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ സോണാണ് അവിടെ. ഇനി ഇവിടെ നിന്നൊരു മൂവ്മെൻറ്റ് പോയി കഴിഞ്ഞാൽ ഇനി മാർക്കറ്റ് പോകാൻ വന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഭാഗത്തേക്കായിരിക്കും ഇനി മാർക്കറ്റ് പോകുന്നത്. അവിടെ നിന്നും പോയാൽ ഇരുപത്തി നാലായിരത്തിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാലും മെജോറിറ്റി ഉള്ള ഒരു അപ്പർ സൈഡിലേക്കുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായിരമാണ് കേട്ടോ. ഇരുപത്തി മൂന്ന് അഞ്ഞൂറും ഇരുപത്തിനാലായിരമാണ്. ഇൻ കേസ് അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇപ്പോൾ ഒരു ലെവലിലാണ് മാർക്കറ്റ്. ഇനിയിപ്പോൾ ഡൗണിലേക്ക് വന്നാലോ ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ഇരുപത്തി രണ്ടായിരം ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് ഒരു ഒരു എന്താ പറയുക ഒരു തടസ്സം ഉണ്ടാവുന്ന ഏരിയ, ഒരു കൺസോൾട്ടേഷൻ വരുന്ന ഏരിയ കേട്ടോ. ഇത് ഓപ്പൺ ഇൻട്രസ്റ്റ് ആണ്, അത് വെച്ചിട്ടാണ് O I pulse O I profile വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്ന കേട്ടോ. ഇത് ഇതിൻ്റെ ഒ ഐ പ്രൊഫൈലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നും ഞാനിത് എന്താണ് ഈ പറയണത്, എന്ത് പൊട്ടത്തരാണ് ഇവന് പറയണമെന്നൊക്കെ തോന്നും. ഞാൻ ഒ ഐ പ്രൊഫൈലിലെ ഡീറ്റെയിൽ ഒന്നും പഠിച്ചിട്ടില്ല.
ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് ഒരു വർഷം കൊണ്ട് കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങൾ എക്സ്പീരിയൻസിൽ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നെന്നുള്ളൂ കേട്ടോ. ഉൾക്കൊള്ളേണ്ടവർ അതേപോലെ ഉൾക്കൊള്ളുക. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് വലിയ നോളജോ കാര്യങ്ങളൊന്നും ട്രേഡിങ്ങിൻ്റെ ടെക്നിക്കലി എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അത്ര അറിവില്ല. കാരണം ഞാനതാണ് ട്രേഡിങ് ഞാൻ പഠിപ്പിക്കുന്ന ആളല്ല, ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നതെന്നു പറയുന്ന റീസൺ. അപ്പോൾ അവർ ഈ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം ഒരു ലക്ഷമൊക്കെ കൊടുത്ത കോഴ്സിൽ പഠിച്ച കാര്യങ്ങളുടെ സംശയങ്ങളൊക്കെ വന്നിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അവർ പറയും പിന്നെ ഇവൻ എന്ത് പഠിപ്പിക്കാൻ നിൽക്കുകയാണ്, ഇവനിതൊന്നും അറിയില്ലല്ലോ എന്നായിരിക്കും അവരുടെ ചിന്ത. അപ്പോൾ അവരുടെ അങ്ങനെയുള്ള ഒരു ലക്ഷത്തിൻ്റെ കോഴ്സിൽ പഠിച്ച കാര്യങ്ങളൊന്നും എനിക്ക് പറഞ്ഞു തരാനോ എൻ്റെ സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാം, വൈകിട്ടാകുമ്പോൾ അരി മേടിക്കാനുള്ള പൈസ ഉണ്ടാക്കാനുള്ള വകുപ്പ് എങ്ങനെയാണെന്ന് ഈ ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അറിയാൻ പറ്റും. ഞാനൊരു ഫണ്ടമെൻ്റലോ അല്ലെങ്കിൽ I വിയോ ഈ പറഞ്ഞ പോലെ വിക്സോ പുട്ട് കോൾ റേഷ്യോയോ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ഡീറ്റെയിൽ അനലൈസ് ഒന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിലേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നേരെ ആ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോഴത്തേക്കും ഇത്തിരികൂടെ ക്ലാരിഫൈ ആയിട്ട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി മെജോറിറ്റി കൺസോൾട്ടേഷൻ ആയിരിക്കും, up and down up and down കളിച്ച് നിൽക്കത്തേ ഉള്ളൂ എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ എടുത്ത് കാണണം കേട്ടോ. അതിൽ ഈ R S I cross over ആകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒരു ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് പോരും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് ആർ എസ് ഐ തിരിയാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബോക്സിനകത്ത് തന്നെയാണ് മാർക്കറ്റ് അന്നത്തെ ദിവസം ഫോം ആയിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി അറുപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തിരണ്ടിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതേപോലെ തന്നെ ഇരുപത്തി മൂവായിരത്തി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ആ അതെ ഇവിടം വരെ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് സിയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ബെറ്ററായിട്ടുള്ളത് ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്. പിയുടെ കേസിലാണെങ്കിൽ ഇരുപത്തി മൂവായിരം, ഇരുപത്തിരണ്ട് തൊള്ളായിരം, ഇരുപത്തിരണ്ട് എണ്ണൂറ്, ഇരുപത്തിരണ്ട് അറുന്നൂറ്. അതായത് മാർക്കറ്റ് പിയിലേക്ക് വരില്ല എന്നാണ് മെജോറിറ്റി ആൾക്കാരും ചിന്തിച്ച് ഈ ഓപ്ഷൻ സെല്ലേഴ്സ് സെല്ല് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. അപ്പോൾ അവർ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തിരിക്കുന്ന സ്ട്രൈക്കുകളാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ അവർ സെല്ല് ചെയ്തതൊക്കെ അവർ വിഡ്രോ ചെയ്യുമ്പോഴത്തേക്കും അതിലൊരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള അത് കൂടുതൽ ആൾക്കാർ എടുത്തു വെച്ചിരിക്കുന്ന സ്ട്രൈക്കാണ്. അപ്പോൾ അതുകൊണ്ട് മൂവ്മെൻറ്റ് അതിന് കൂടുതലായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. പിന്നെ നമ്മൾ സാധാരണ പറയുന്ന പോലെ വീക്കിലി അനലൈസിൽ ഡെയിലി ക്യാൻഡിലിൻ്റെ ആ ഒരു രീതി നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇതാണ് ഡെയിലി ക്യാൻഡിൽ. ഈ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മാർക്കറ്റ് തിരിച്ചും മുകളിലോട്ട് പോവാം. ഇവിടെ ഒരു പിൻബാർ വന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പോലെ മാർക്കറ്റ് ഈ ഒരു കൺസോളേഷൻ സോണിലേക്ക് മാർക്കറ്റ് തിരിച്ച് വരും എന്നുറച്ച് വിശ്വസിക്കുന്ന, ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആട്ടോ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഈ ഒരു ലൈൻ ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് വന്നത്. ഈ ഒരു എന്താ പറയുക, ഈ ഒരു ചാർട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കൃത്യമായിട്ട് മാർക്കറ്റ് എവിടം വരെയൊക്കെ വരാം എന്നുള്ളൊരു നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ വൺ ഡേ ക്യാൻഡിൽ ഓൾറെഡി ഈ ഒരു ക്രോസ് ഓവർ ഉണ്ട്. ആ ക്രോസ് ഓവർ കഴിഞ്ഞിട്ടാണ് മാർക്കറ്റ് പോയത്. കഴിഞ്ഞപ്പോൾ മാർക്കറ്റ് തിരിച്ച് ഇരുപത്തിരണ്ട് നാനൂറ്റി എട്ടിട്ടൊക്കെ വരണം. അത് കുറച്ച് മുകളിലോട്ട് പോയിട്ടൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ശരിക്കും ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ താഴത്തോട്ട് വരണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കണക്കൂട്ടൽ. നമുക്ക് നോക്കാം, താഴത്തോട്ടാകുമ്പോൾ താഴത്തോട്ട് എടുക്കാമല്ലോ, അതിൽ വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വൺ ഡേയിൽ ഇപ്പോഴും അപ്പർ സൈഡാണ്. ഇവിടെ ഒരു ക്രോസ് ഓവർ ആവണം. ആ ക്രോസ് ഓവർ വൺ ഡേയിൽ നമ്മൾ നോക്കുമ്പോൾ അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് കുറച്ച് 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 കൊണ്ടുപോയിട്ടാണ് നമ്മളൊരു ബെറ്റർ എൻട്രി എടുക്കുന്നത് കേട്ടോ. വലിയ ടൈം ഫ്രെയിമിലാകുമ്പോഴത്തേക്കും വലിയ സ്റ്റോപ്പ് ലോസും വലിയ ടാർഗറ്റും, ചെറിയ ടൈം ഫ്രെയിം ആകുമ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസും ചെറിയ ടാർഗറ്റും. ഇപ്പോൾ മാർക്കറ്റ് മൊത്തത്തിൽ ഒരു വീക്ക്ലി ക്യാൻഡലിൽ ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് ഓൾറെഡി ഫോം ചെയ്തിരിക്കുന്നത്. അതായത് വീക്ക്ലി ക്യാൻഡിൽ അപ്പർ സൈഡിലേക്ക് ഇവിടുത്തെ ക്രോസ് ഓവറിൽ നിന്ന് മേളിപ്പോയി, അതിനുശേഷം വീണ്ടും താഴത്തോട്ട് വന്നപ്പോൾ കൺസോൾട്ടേഷൻ. പിന്നെ അതുകൂടാതെ നമ്മൾ വീക്കിലിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത ഒന്ന് രണ്ട് മാസത്തേക്ക് കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത ആഴ്ചയിലൊരു വീക്കിലെ ക്യാൻഡിൽ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ആഴ്ച ഒരു കണ്ടിന്യൂഷൻ ഡൗൺ ട്രെൻഡ് താഴത്തേക്ക് വരാനുള്ള പോസിബിലിറ്റി നിലവിൽ കാണാം. അടുത്ത ആഴ്ചയോ അതിൻ്റെ പിന്നത്തെ ആഴ്ചയോ വന്നിട്ടായിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകണം. അതായത് നല്ല രീതിയിൽ മാർക്കറ്റ് അടുത്ത വീക്ക്ലി ക്യാൻഡിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മൂന്നാലഞ്ച് മാസത്തേക്ക് മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. മൂന്നാല് മാസത്തേക്ക്, മൂന്ന് മാസത്തേക്കെങ്കിലും മാക്സിമം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു അപ്പർ സൈഡ്, നല്ല രീതിയിലുള്ള അപ്പർ സൈഡ് ഏതാണെങ്കിലും സ്റ്റേബിളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന മൂന്ന് മാസം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഓരോരുത്തർക്കും ഓരോ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ നോക്കുകയാണെങ്കിലും ഇവിടെ വീക്കിലി ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ടും ഈ എസ് എം എയിൽ ഒരു സപ്പോർട്ട് എടുത്തേക്കുന്നതുകൊണ്ട് അത് പോയിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ മുകളിലോട്ടൊരു കണ്ടിന്യൂഷൻ ട്രെൻഡ് പോകണമെന്നുണ്ടെങ്കിൽ വീക്കിലി സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്, ഞാൻ ഈ പല വീഡിയോയിലും അഞ്ച് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റിലൊക്കെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ മാർക്കറ്റ് വീക്കിലി ക്യാൻഡിൽ, അതായത് നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്ത് ഒരു വീക്കിലി ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച ഹൈ ബ്രേക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് വന്ന് ഇരുപത്തിരണ്ട് നാനൂറ്റി അഞ്ചിലേക്ക്, അതായത് ഇതൊരു കൺസോളേഷൻ സോണാണ് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്നുള്ളത് വീക്കിലിനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ഒന്ന് കൺസോളേഷൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലുണ്ട്. മെജോറിറ്റി ഒരു മൂന്നാലഞ്ച് ക്യാൻഡിലൊക്കെ വരേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ weekly candle R S I up സൈഡിലേക്കാണെങ്കിലും അതൊരു അപ്പർ സൈഡിലേക്കാണ്. ഇപ്പോൾ ഒരു ഓൾ ഓവർ തിരിഞ്ഞിട്ടുണ്ട്, ആർ എസ് ഐ തിരിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടോ, ക്രോസ് ഓവർ ആയിട്ടില്ല, ക്രോസ് ഓവർ ആവാൻ പോണതേ ഉള്ളൂ. ഒരാഴ്ചയിലെ ക്രോസ് ഓവറിലേക്ക് കംപ്ലീറ്റ് ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാർക്കറ്റ് ഒരു ഇന്ന് കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നിങ്ങൾ നിങ്ങളുടേതായ അനലൈസ് കൂടെ ചെയ്യാം കേട്ടോ. നമുക്കൊരു ഏകദേശം ഒരു ബ്ലൂ പ്രിൻറ്റ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുകളിലോട്ട് പോകുന്നതിന് മുമ്പ് മേ ബി പിന്നെ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ഒരു ക്യാൻഡിലിൻ്റെ അതേ സ്വഭാവമുള്ള അടുത്തൊരു ക്യാൻഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഒന്നും മാർക്കറ്റ് തിരിച്ചു വരാനുള്ള പോസിബിലിറ്റി ഇല്ലെന്നാണ് ടെക്നിക്കലി ഞാൻ മനസ്സിലാക്കിയ കാര്യം. ബാക്കിയൊക്കെ മാർക്കറ്റിലെ വിധി പോലെയാണ് കേട്ടോ. കാരണം ഇത് കംപ്ലീറ്റ് എല്ലാവരും ടെക്നിക്കലാണല്ലോ പഠിക്കണം. അപ്പോൾ ടെക്നിക്കലി മുമ്പ് വന്നിട്ടുള്ള കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പീറ്റേഷൻ അങ്ങനെ ഒരുപാട് വന്നതുകൊണ്ട് ഞാൻ ടെക്നിക്കലി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാക്കി തരാം. അപ്പോൾ ഇതാണ് ഞാൻ അല്ലാതെ നോക്കുന്ന ശരിക്കും യഥാർത്ഥമായിട്ടുള്ള ഇതാണ് കേട്ടോ ബേസിക് ആയിട്ടുള്ള ചാർട്ട് എന്ന് പറയുന്നത്. ഞാനതിനെ കസ്റ്റമൈസ് ചെയ്ത് മറ്റേതുപോലെ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ലോങ് ഹോൾഡിങ്ങിന് വേണ്ടി ഞാൻ മിക്കവാറും നോക്കുന്ന സ്വിംഗ് ട്രേഡ് റിലേറ്റഡ് ആയിട്ട് നോക്കുന്ന ചാർട്ട് ഇങ്ങനെയാണ്. കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ ഈസി ആയിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഇവിടെ അപ്പോൾ ഓൾറെഡി ഒരു ക്രോസ് ഓവർ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീക്കിലി ക്യാൻഡിലിൽ അപ്പർ സൈഡിലേക്ക് വന്നിട്ടുണ്ട് മേ ബി. അപ്പോൾ ഒരു ലോവും കൂടെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇത് ടെക്നിക്കലി പഠിച്ചാൽ മാത്രമേ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ അത് അതൊന്ന് കാണിച്ച് ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു മോഡലൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കുറച്ചും കൂടെ ആ ക്യാൻഡിൽ കണ്ടുള്ള പേടിയും കാര്യങ്ങളൊന്നും ഈ സ്വിംഗ് ട്രേഡിന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഈ ഒരു ചാർട്ട് റെക്കമെൻഡ് ചെയ്യാറുണ്ട് സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ പേഴ്സണലി വിളിക്കുമ്പോഴത്തേക്കും. കാരണം കുറച്ചും കൂടെ പേടിയില്ലാതെ, അതായത് ക്യാൻഡിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് ഉള്ളിലൊരു തരിതരിപ്പായിരിക്കും, ഇത് ഡൗൺ ആണോ, ആ ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാറൊക്കെ കാണുമ്പോഴത്തേക്കും ബുദ്ധിമുട്ട് കാണും. ഇതാകുമ്പോഴത്തേക്കും ഇത് കണ്ട ഒന്നും മനസ്സിലാവത്തുമില്ല, അന്ന് ഈ കാര്യങ്ങൾ നോക്കി അങ്ങ് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ക്യാൻഡിൽ പോണതോ പ്രൈസ് ലൈൻ്റെ മൂവ്മെൻറ്റ് മാത്രമേ നമുക്ക് കാണുള്ളൂ. ടെൻഷനില്ലാതെ ഈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് പറയണത്. അപ്പോൾ ആ ഡെയിലി ക്യാൻഡലിൽ ചെറിയൊരു അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഡൗൺ സൈഡ് വന്നിട്ട് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരാനുള്ളതാണ്. കുറച്ച് പൊങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ എന്താ പറയണേ മെനക്കെടുത്തുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ചാർട്ട് റീഡിങ് പഠിക്കാം. നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നൊരു ചാർട്ടാണ്. അതിന് നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ ഒക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഇപ്പോഴും എന്നെ പഠിക്കാനായിട്ട് വിളിക്കുന്നവർ മെജോറിറ്റി രണ്ട് മാസം മിനിമം ഒരു മാസമൊക്കെ ഒന്ന് വാച്ച് ചെയ്തതിന് ശേഷമാണ് മിക്കവരും വിളിക്കാറുള്ളത്. പിന്നെ അപൂർവമായിട്ട് ചില ആൾക്കാർ ഞാനിത് പഠിക്കണേ എന്നും പറഞ്ഞിട്ടാണ് ചിലവർ വിളിക്കുന്നത്. അതൊന്നും ആ വിഷയമുള്ള കേസുകളല്ല. നമ്മുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആയിരിക്കണം, സ്റ്റോപ്പ് ലോസ് ഇടാൻ പറ്റണം, അത്യാവശ്യത്തിന് ധൈര്യം വേണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒറ്റക്ക് ട്രേഡ് എടുത്തിട്ട് ഓവർ ട്രേഡ്, അതായത് പത്തോ അഞ്ച് ദിവസം ട്രേഡ് എടുത്ത് പ്രോ നാല് ദിവസം ട്രേഡ് എടുത്ത് തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം പ്രോഫിറ്റ്, വെള്ളിയാഴ്ച ലോസ്, അങ്ങനെയുള്ള ആളുകൾ, ഓവർ ട്രേഡിലേക്ക് പോകുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ട്രേഡിങ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എന്താ പറയണേ, ഇപ്പോൾ ചിലർ ഓവർ ട്രേഡിങ്ങിലേക്ക് പോകാൻ നേരത്ത് ഞാൻ അവരോട് പറ, അവരെന്നോട് ചോദിക്കും ഞാൻ ഇവിടെ ദേ ഇന്ന പോലെയൊക്കെ ചെയ്യാൻ പോകണം. അപ്പോൾ ഞാൻ പറയും വേണ്ട, നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യ് എന്നൊരു പുറകിൽ നിന്നൊരാൾ പ്രസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ലോസ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അതൊന്നൊരു നിങ്ങൾ വിശ്വസിക്കുന്ന വിചാരിക്കുന്ന പോലെ ക്യാൻവാസിങ് ആയിട്ടൊന്നും കാണേണ്ട കാര്യമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഓവർ ട്രേഡ് റിവഞ്ച് ട്രേഡൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ അറിയാം. നിങ്ങൾ രണ്ട് ദിവസം വേണമെങ്കിൽ എൻ്റെ കൂടെ ലൈവിലിരിക്കുക, എന്നെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ എൻ്റെ കൂട്ടത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ബെറ്ററിൻ്റെ ഒരു ഓപ്ഷൻ എന്താണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. MENTORSHIP ഇല്ലാത്തതുകൊണ്ട് തന്നെ ലോസിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. സമയം ഇരുപത്തിമൂന്ന് മിനിറ്റായി. വീക്കെൻഡ് വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര ലെങ്തി ആയിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇത്ര ലെങ്തി ഒന്നും പറയാറില്ല. അപ്പോൾ എനിവേ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നോക്കിയേ, മാർക്കറ്റ് നേരെ ക്രോസ് ഓവർ മുകളിലോട്ട് പോയി, അടുത്ത കൺസോൾട്ടേഷന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു. എന്തുകൊണ്ടാണ് കൺസോൾട്ടേഷൻ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞത്? ഇവിടുത്തെ സാധനം ദേ ഇവിടെ ചെന്ന് ഇപ്പോഴാണ് സപ്പോർട്ട് എടുത്തത്. അവിടെ സപ്പോർട്ട് എടുത്തു, പക്ഷേ ഇവിടെ എന്തായി? ക്രോസ് ഓവർ വന്നിട്ടില്ല, തേർട്ടി മിനിറ്റിൽ ക്രോസ് ഓവർ വന്നിട്ടില്ല. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവുകയും വേണം, ഗ്രീനിലേക്ക് കയറുകയും വേണം. അതുവരെ ഇപ്പോഴും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇനി ഒരുമിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവർ അടുത്ത യാത്ര അടുത്ത ആഴ്ച തുടങ്ങും. അപ്പോൾ എനിവേ ആ യാത്രയിൽ നമുക്കും പങ്കുചേരാം, ഒരുമിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. All the best.